ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ chakkappazham വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു അര ഗ്ലാസ് മൈദമാവും ആവശ്യത്തിന് വെള്ളവും പിന്നെ ഒരു പിഞ്ച് ഉപ്പുമാണ് കേട്ടോ എടുത്തേക്കുന്നത്. പിന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ എടുക്കാം. അപ്പോൾ ഈവനിങ് ഒക്കെ കഴിക്കാൻ പറ്റിയൊരു സ്നാക്കാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. വീട്ടിൽ ചക്കപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. ഇപ്പോൾ സ്കൂളിൽ നിന്ന് കുട്ടികളൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. ഇപ്പോൾ ഇതിൽ വേണമെങ്കിൽ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം, കളറിനൊരു ചേഞ്ച് വരാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞങ്ങൾ ചേർത്തില്ല. ചേർക്കാണ്ട് തന്നെ നമ്മൾ ഈ ഒരു ബാറ്ററിൽ chakkappazham ഒക്കെ എടുത്ത് ഫ്രൈ ചെയ്യുമ്പോൾ അതിന് യെല്ലോ കളറ് വരും. അപ്പോൾ അതുകൊണ്ട് ചേർത്തില്ല. പിന്നെ കുറച്ചും കൂടെ വെള്ളമൊഴിച്ച് ഒത്തിരി തിക്കുമല്ല എന്നാൽ ലൂസും അല്ലാത്തൊരു കൺസിസ്റ്റൻസിയിൽ എടുക്കണം. നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെയ്യുന്ന പോലെ തന്നെ. ഇപ്പോൾ ഇത് നന്നായിട്ട് ഒരു അത്രയും തിക്കും അല്ല എന്നാൽ ലൂസും അല്ലാത്തൊരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ റവ ചേർത്ത് കൊടുക്കാം കേട്ടോ. റവ ചേർക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് റവ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പം നല്ലൊരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ chakkappazham ഇടുമ്പോൾ അതിൽ പിടിച്ചിരിക്കണം, ആ ഒരു രീതിക്ക് വേണം നമ്മൾ ബാറ്റർ റെഡിയാക്കാൻ. പിന്നെ ഒരു ചെറിയ ചട്ടി വെച്ച് കൊടുക്കുക. ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി വരണം. നന്നായിട്ട് ചൂടാവുമ്പോൾ നമ്മുടെ ആ ഒരു ബാറ്ററിലോട്ട് ആ ഒരു ചക്കപ്പഴത്തിനെ മുക്കി ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല കട്ടിയുള്ള chakkappazham എടുക്കുന്നതായിരിക്കും കേട്ടോ എപ്പോഴും നല്ലത്. അപ്പോഴേ നമുക്ക് കറക്റ്റായിട്ട് അതിങ്ങനെ കിട്ടത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല കട്ടിയുള്ള പഴം എടുക്കാൻ നോക്കണം. ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ട കാര്യമില്ല, ഒരു മൂന്നാലെണ്ണമൊക്കെ ഒരുമിച്ചിടാം. പക്ഷേ ഒട്ടിപ്പിടിച്ച് പോവാണ്ട് നോക്കണം. പഴംപൊരി ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. അപ്പോൾ ചായയുടെ കൂടെയൊക്കെ ഈവനിങ് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഇതുവരെയും ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ചെയ്ത് നോക്കണം. പിന്നെ ഷുഗറൊക്കെ ഉള്ളവർക്കാണെങ്കിലും ഇത് കഴിക്കുന്നതിൽ പ്രോബ്ലം ഇല്ല. കുറച്ച് പഞ്ചസാര അവോയ്ഡ് ചെയ്താൽ മതി. പഞ്ചസാര ഇട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thank you for watching.